നമസ്കാരം. കുവൈത്തിലെ തീപിടുത്ത ദുരന്തവുമായി ബന്ധപ്പെട്ട് ലോക കേരള സഭയിൽ മുഖ്യമന്ത്രി pinarayivijayan നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി Kitex M D Sabu M Jacob. ലോക കേരള സഭയിൽ ദുഷ്ടലാക്കോടെ നടത്തിയ പ്രസ്താവനകൾ പ്രവാസികൾക്ക് മുഴുവൻ അപമാനകരമാണെന്ന് സാബു കുറ്റപ്പെടുത്തി. കുവൈത്തിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് മലയാളിയായ പ്രവാസി വ്യവസായി കെ ജി എബ്രഹാമിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചതിലൂടെ മുഖ്യമന്ത്രിയുടെ മനസ്സിലടിഞ്ഞുകൂടിയ പകയും വിഷവുമാണ് പുറത്തേക്ക് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വ്യവസായം ഒരു തരത്തിലും നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിൽ. ഇവിടെ നിന്ന് ഗതികേട് കൊണ്ട് നാട് വിട്ട് പതിറ്റാണ്ടുകളുടെ കഠിന പ്രയത്നത്തിലൂടെ വിജയം കൈവരിച്ച കെ ജി എബ്രഹാം എന്ന പ്രവാസി വ്യവസായിയെ തീർത്തും യാദൃശ്ചികമായി ഉണ്ടായ ദുരന്തമുഖത്ത് ഒറ്റപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനുമുള്ള മുഖ്യമന്ത്രിയുടെ കുടിലതന്ത്രം അങ്ങേയറ്റം അപലപനീയമാണ്. താൻ ചെയ്ത കൊള്ളരുതായ്മകളെ വിമർശിക്കുന്നവരെ അടിച്ചൊതുക്കാനുള്ള വേദിയായാണ് മുഖ്യമന്ത്രി pinarayivijayan ലോക കേരള സഭയുടെ വേദി ഉപയോഗിച്ചത്. ഒരു പ്രവാസിക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ കണ്ണിൽ ചോരയില്ലാത്ത പ്രസ്താവന യാതൊരു ഉളുപ്പുമില്ലാതെ കേട്ടിരുന്ന് കൈയടിച്ച പ്രവാസി പ്രതിനിധികളായ പ്രാഞ്ചിയേട്ടന്മാരോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു പ്രവാസി വ്യവസായിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ധാർമ്മിക പിന്തുണ കൊടുക്കേണ്ട ഉത്തരവാദിത്തം എല്ലാ പ്രവാസികൾക്കും വ്യവസായികൾക്കുമുണ്ട്. അവർ നിശബ്ദത പാലിക്കുന്നത് ശരിയല്ല. തന്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കാത്തവരെ അടിച്ചൊതുക്കിയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായിയുടെ ദുഷിച്ച മനസ്സ് മലയാളികൾ തിരിച്ചറിയണം. ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ അപകടത്തിൽ കുവൈത്ത് അധികാരികൾ പോലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കമ്പനിക്കും അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള പിന്തുണ നൽകാനാണ് ശ്രമിച്ചത്. പ്രവാസികളടക്കമുള്ള നിരവധി വ്യവസായികളുടെ ചോരയും നീരും ഊറ്റിക്കുടിച്ചാണ് സി പി എം കേരളത്തിൽ വളർന്നത്. പാവപ്പെട്ടവർക്ക് പെൻഷൻ പോലും കൊടുക്കാതെ പൊതുഖജനാവിലെ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചാണ് ലോക കേരള സഭ നടത്തുന്നതെന്നും sabu jacob പറഞ്ഞു. നേരത്തെ കുവൈറ്റിലെ അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും തീപിടുത്തം ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും N B T C group director K G Abraham വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അപകടം നടക്കുമ്പോൾ താൻ തിരുവനന്തപുരത്തായിരുന്നു. കമ്പനിയിലെ ജീവനക്കാരെ എല്ലാവരെയും കുടുംബം പോലെയാണ് കണ്ടത്. നാൽപ്പത്തിയൊൻപത് വർഷമായി കുവൈറ്റിലാണ് താനുള്ളത്. കുവൈറ്റിനെയും ജനങ്ങളെയും താൻ സ്നേഹിക്കുന്നു. ഇന്ത്യൻ എംബസി നന്നായി കാര്യങ്ങൾ ചെയ്തെന്നും കേന്ദ്രത്തിന്റെ നല്ല ഇടപെടൽ കാരണമാണ് മൃതദേഹങ്ങൾ വേഗത്തിൽ ഇന്ത്യയിലെത്തിക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇൻഷുറൻസ് തുകയ്ക്ക് പുറമെ എട്ട് ലക്ഷം നഷ്ടപരിഹാരം നൽകും. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുള്ളതായി കരുതുന്നില്ല. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. മുപ്പത്തിയൊന്ന് പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. മാനേജിംഗ് ബോർഡിലുള്ള രണ്ട് പേർ വീതം മരിച്ചവരുടെ വീടുകളിലെത്തി വിവരശേഖരണം നടത്തും. മരിച്ചവരുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് ആദരാഞ്ജലി അറിയിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാ സഹായവും നൽകും. സഹായം ആരാവശ്യപ്പെട്ടാലും നൽകാൻ തയ്യാറാണ്. തങ്ങൾക്കതിനുള്ള ബാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി ഗ്രൂപ്പിന്റെ ലേബർ ക്യാമ്പിലായിരുന്നു തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേരായിരുന്നു മരിച്ചത്. ഇരുപത്തിമൂന്ന് മലയാളികളാണ് ആകെ മരിച്ചത്. തൊഴിലാളികൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്ത കാരണമെന്ന് ജനറൽ ഫയർഫോഴ്സും അറിയിച്ചിരുന്നു. ദുരന്തം തീർത്തും ദൗർഭാഗ്യകരമാണെന്നും കെ ജി എബ്രഹാം പറഞ്ഞിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങളുമായി കമ്പനി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. തങ്ങളുടെ വീഴ്ച കൊണ്ടല്ല ദുരന്തമെങ്കിലും അപകടത്തിന്റെ ഉത്തരവാദിത്തം കമ്പനിക്കുണ്ട്. അപകട സമയത്ത് കെട്ടിടത്തിൽ എൺപതിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപകടമുണ്ടായ കെട്ടിടം തങ്ങൾ ലീസിനെടുത്തതാണെന്നും കെ ജി എബ്രഹാം പ്രതികരിച്ചിരുന്നു. ജീവനക്കാർ മുറിക്കുള്ളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെന്നും അവർക്ക് ഭക്ഷണത്തിനായി കെട്ടിടത്തിൽ തന്നെ മെസ്സ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുവെന്നതും ശരിയല്ല. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് അപകട കാരണം.
അപകടം നടന്ന സമയത്ത് എൺപത് പേരിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. അപകടമുണ്ടായ അപ്പാർട്ട്മെന്റിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ പാർപ്പിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.